ഓം നമോ നാരായണായ. ശ്ലോകം ആറ്. രുദ്രാഭിസൃഷ്ടഭയധാകൃതിരുദ്ധസംഘഃ സംപൂര്യമാനഭുവനത്രയഭീതചേതാഃ മാമാ പ്രജാസൃജതപശ്ചരമംഗലായേ ആജഷ്ടതം കമലഭൂഭവതീരിതാത്മാ. ശ്ലോകം ഏഴ്. തസ്യാദസർഗരസികസ്യ മരീചിരത്രി തത്രാംഗിരാകൃതുമുനി പുലഹ പുലസ്ത്യഃ അംഗാദജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷൗ ശ്രീനാരദശ്ച ഭഗവൻ ഭഗവദന്ത്രിയാസഃ. ശ്ലോകം എട്ട്. ധർമാദികാനഭിസൃജന്നദകർദമശ്ച വാണീം വിധായ വിധിരംഗസങ്കുലോഭോ ത്വദ്ബോധതൈ സനഗദച്ച മുഖൈസ്തനൂജൈഃ രുദ്ബോധിതശ്ച വിരരാമതമോ വിമുഞ്ചൻ. ശ്ലോകം ഒമ്പത്. വേദാൻ പുരാണനിവഹാനഭി സർവവിദ്യാഃ കുർവന്നിജാനനഗണാ ചതുരാനനോസൗ പുത്രേഷു തേഷു വിനിധായ സസർഗവൃദ്ധി മപ്രാപ്നുവം തവ പദാംബുജമാശ്രിതോ ഭൂത്. ശ്ലോകം പത്ത്. ജാനന്നുപായമദദേഹമജോ വിഭജ്യ സ്ത്രീ പുംസഭാവമഭജദ്മനോ തദ്വധൂഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർധയംസ്ത്വം ഗോവിന്ദമാരുതപുരേശ നിരുന്തിരോഗാൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നമസ്തേ. ശ്രീമന്നാരായണീയം ദശകം പത്ത്, അതിലഞ്ച് ശ്ലോകങ്ങളെപ്പറ്റി വിശദീകരിച്ചു. ഇനി ആറാമത്തെ ശ്ലോകമാണ്. രുദ്രാഭിസൃഷ്ടഭയദാകൃതി രുദ്രസംഘസമ്പൂര്യമാണ് ഭുവനത്രയഭീതചേതാഹ കമലഭൂ. രുദ്രൻ സൃഷ്ടിച്ച ഘോരരൂപികളായ ഏകാദശ രുദ്രന്മാർ മൂന്ന് ലോകങ്ങളിലും നിറഞ്ഞു വരുന്ന ശ്രദ്ധിച്ച് ഭയം തോന്നിയ ബ്രഹ്മാവിൻ്റെ ഭവതീരിതാത്മാ ഉള്ളിലിരുന്ന് അങ്ങ് പ്രേരിപ്പിച്ചതനുസരിച്ച് ത്വം പ്രജാഹ മാമാ സൃജ മംഗളായ തപ ചര, അരുത്, നീ പ്രജാസൃഷ്ടി ചെയ്യരുത്, ലോകമംഗളത്തിനായി തപസ് ചെയ്യണം, ഇതീതം ആജഷ്ഠ എന്ന് ബ്രഹ്മാവ് രുദ്രനോട് പറഞ്ഞു. അപ്പോൾ ബ്രഹ്മാവിൻ്റെ കോപം രൂപം പ്രാപിച്ചതാണ് രുദ്രൻ. അപ്പോൾ എല്ലാം കോപത്തോടു കൂടിയാണ് കാര്യങ്ങൾ നടത്തിയത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് രുദ്രൻ്റെ സൃഷ്ടി മുഴുവനും ഘോരസ്വരൂപികളായി മാറി, ക്രൂരഭാവത്തോടു കൂടിയുള്ളതായി. അവരുടെ സംഖ്യ ഇങ്ങനെ നിറഞ്ഞു വരാൻ തുടങ്ങി, ഭീകരന്മാർ വർദ്ധിക്കാൻ തുടങ്ങി. കാരണം കോപം ആണ് പൂർണ്ണമായി ശിവൻ്റെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പം ഇത് കണ്ടപ്പോൾ ബ്രഹ്മാവിന് ഭയമായി. ഇങ്ങനെ ലോകത്ത് ഭൂരിപക്ഷവും ക്രൂരന്മാരും ഭീകരന്മാരും വന്നാൽ അവിടെ സംസ്കാരമുണ്ടാവില്ല, അവിടെ ഈശ്വര ചിന്തയുണ്ടാവില്ല, അതുപോലെ സന്മാർഗത്തിൽ ചരിക്കണം എന്ന തോന്നലുണ്ടാവില്ല, അങ്ങനെ ആകെ തകരാറിലാവുമല്ലോ എന്ന് വിചാരിച്ച് ബ്രഹ്മാവ് ഉടനെ ഇടപെട്ടു. നിർത്തി, ഇനി സൃഷ്ടി നടത്താ താൻ നടത്തണ്ട എന്ന് പറഞ്ഞ് വിലക്കി എന്നാണ് പറയുന്നത്. മാത്രമല്ല, കുറച്ച് മനസ്സൊന്ന് ശുദ്ധമായി വരട്ടെ എന്ന് പറഞ്ഞ് ലോക നന്മയ്ക്ക് വേണ്ടി തപസ് ചെയ്യുവാൻ ബ്രഹ്മാവ് രുദ്രനെ ഉപദേശിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യകാലത്ത് ഇത്തരത്തിലുള്ള ക്രൂരന്മാരെയും ഒക്കെ സൃഷ്ടിച്ചതിൽ നിന്നാണ് പിന്നീട് അത് ആ സൃഷ്ടി തുടങ്ങിയല്ലോ. അതിൻ്റെ പിൻതലമുറക്കാരാണ് ഇന്ന് കാണുന്ന ദുഷ്ടന്മാരൊക്കെ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അത് പിന്നീട് ബ്രഹ്മാവ് ആ സൃഷ്ടികർമ്മം ഏൽപ്പിച്ചല്ലോ, അത് പിൻവലിച്ചു എന്നാണ് പറയുന്നത് രുദ്രൻ. താനിനി ചെയ്യണ്ട എന്ന് പറഞ്ഞു, പോയി തപസ് ചെയ്യൂ എന്ന് പറഞ്ഞു ശിവനോട്. ശ്ലോകം ഏഴ്. തസ്യാദ സർഗരസികസ്യ മരീചിരത്രി അത തത്ര സർഗരസികസ്യ തസ്യ അംഗാത്. പിന്നീട് സൃഷ്ടികർമ്മത്തിൽ രസിക്കുന്ന ബ്രഹ്മാവിൻ്റെ അവയവത്തിൽ നിന്ന്, പിന്നെ ബ്രഹ്മാവ് തന്നെ സൃഷ്ടിക്കാൻ തുടങ്ങി, തൻ്റെ ശരീരത്തിൽ തന്നെ സൃഷ്ടി തുടങ്ങി. മരീചിഹി അത്രിഹി അങ്കിരാഹ ക്രതു മുനിഹി പുലഹ പുലസ്ത്യ ഭൃഗൂച അജായത. മരീചി, അത്രി, അങ്കിരസ്, ക്രതു, മുനി, പുലഹൻ, പുലസ്ത്യൻ, ഭൃഗു എന്നീ മുനിമാർ ഉദ്ഭവിച്ചു. വസിഷ്ഠദക്ഷൗജ, വസിഷ്ഠനും ദക്ഷപ്രജാപതിയും ഉണ്ടായി. ഭഗവൻ ഭവതംഘ്രി ദാസഹ ശ്രീനാരദ ച അജായത. ഭഗവാനെ അങ്ങയുടെ തൃപ്പാദങ്ങളെ സേവിക്കുന്ന ശ്രീനാരദ മഹർഷി ഉദ്ഭവിച്ചു. പിന്നീട് സൃഷ്ടി ബ്രഹ്മാവ് മാത്രം നടത്തുന്ന അവസ്ഥയിലേക്ക് മാറ്റി, ശിവനെ അതിൽ നിന്ന് ഒഴിവാക്കി. അപ്പോൾ ബ്രഹ്മാവിൻ്റെ മനസ്സിൽ ആരൊക്കെ ഉണ്ടായത്? മരീചി മഹർഷി ഉണ്ടായി. മനസ്സിൽ നിന്നാണ് മരീചി മഹർഷി ഉണ്ടായത്. കണ്ണിൽ, ബ്രഹ്മാവിൻ്റെ കണ്ണിൽ നിന്നാണ് അത്രി മഹർഷി ഉണ്ടായത്. ബ്രഹ്മാവിൻ്റെ മുഖത്തിൽ നിന്നാണ് അങ്കിരസ് മഹർഷി ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ക്രതു മഹർഷി ഉണ്ടായത്. ത്വക്കിൽ നിന്ന്, ചർമ്മത്തിൽ നിന്നാണ് ഭൃഗു മഹർഷി ഉണ്ടായത്. പ്രാണവായുവിൽ നിന്നാണ് വസിഷ്ഠ മഹർഷി ഉണ്ടായത്. പെരുവിരലിൽ നിന്നാണ് ദക്ഷപ്രജാപതി ഉണ്ടായത്. മടിയിൽ നിന്ന് നാരദ മഹർഷിയും ഉണ്ടായി എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ആ വിശദമായ കാര്യം ആചാര്യൻ്റെ വ്യാഖ്യാനത്തിൽ ഉൾപ്പെടുത്തിയതാണ് ഞാൻ വായിക്കുന്നത്. ശ്ലോകത്തിൻ്റെ അർത്ഥത്തിൽ ഇത്തരം വിശദമായിട്ട് പറഞ്ഞിട്ടില്ല എന്നർത്ഥം.
ഇവിടെ ഭട്ടതിരിപ്പാട് ഇതൊക്കെ മുഴുവനും ശ്രദ്ധിച്ചല്ലോ. നാരദ മഹർഷിയെപ്പറ്റി പറയുമ്പോൾ ഭക്തിപൂർവം ഭട്ടതിരിപ്പാട് വിശേഷിപ്പിച്ചത് ഭഗവാന്റെ പാദദാസൻ എന്നാണ്. ആ ബ്രഹ്മാവിൻ്റെ പാദത്തിൽ നിന്നാണ് തൃപ്പാദ അങ്ങയുടെ ഭഗവാനെ അങ്ങയുടെ തൃപ്പാദങ്ങളെ സേവിക്കുന്ന നാരദ മഹർഷിയുമുണ്ടായി. ഭഗവാന്റെ പാദത്തിൽ നിന്ന് ആണ് നാരദ മഹർഷി ഉണ്ടായത് എന്ന് പറഞ്ഞപ്പോൾ ഭഗവാന്റെ പാദദാസനാണ് എന്ന വാക്ക് അവിടെ ഉച്ചരിക്കുകയാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭട്ടതിരിപ്പാടിനെ വളരെയധികം സ്വാധീനിച്ച ഈ മഹർഷിമാർ, ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ മഹർഷിമാർ ഓരോരുത്തരുടെ പേര്, അതിലേറ്റവും അധികം ഭട്ടതിരിപ്പാടിനെ സ്വാധീനിച്ചത് നാരദ മഹർഷിയാണെന്ന് നമുക്ക് അനുമാനിക്കാം. ഭഗവാനെ പുകഴ്ത്തിക്കൊണ്ട് വീണയുമായി ലോകങ്ങളിൽ സഞ്ചരിക്കുന്ന നാരദ മഹർഷി സദാസമയവും ജപിക്കുന്നത് വിഷ്ണുനാമം നാരായണ നാരായണ എന്നാണ്. ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് താൻ രചിച്ച കാവ്യത്തിന് നാരായണീയം എന്ന പേർ നൽകാനുള്ള പ്രചോദനം ഒരു പക്ഷേ ഭഗവത് ദാസന്മാരിൽ മുഖ്യനായ ശ്രീ നാരദ മഹർഷി ആയിരിക്കാം. അവിടെ ഈ വ്യാഖ്യാനം ചെയ്ത ആചാര്യൻ അനുമാനിക്കുന്നതാണ്, ഞാനത് അനുമാനിക്കുകയാണ്. കാരണം നാരദ മഹർഷിയോട് ഏറ്റവും അധികം ബഹുമാനമുണ്ട് ഭട്ടതിരിപ്പാട്. മാത്രമല്ല എപ്പോഴും നാരായണ നാരായണ എന്ന് പറഞ്ഞിട്ടാണ് അഗസ്ത്യ മഹർഷി ലോകാലോകങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ നാരായണ നാമത്തിൽ നിന്നാണ് തൻ്റെ ഈ രചനയ്ക്ക്, ഗുരുവായൂരപ്പനെ പ്രകീർത്തിക്കുന്ന രചനയ്ക്ക് നാരായണീയം എന്ന പേര് നൽകാൻ കാരണം എന്ന് ഞാൻ അനുമാനിക്കുകയാണ്. ശ്ലോകം വിട്ട് ധർമാദികാനഭസ്യ നാഥ കർദമം ച, അത ധർമാദികൾ കർദമം ച അഭിസ്യജൻ, പിന്നീട് ധർമ്മദേവൻ തുടങ്ങിയവരെയും കർദമ പ്രജാപതിയെയും ബ്രഹ്മാവ് സൃഷ്ടിച്ചു. ആ സൃഷ്ടി അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ധർമ്മദേവൻ ധർമ്മത്തെ സംരക്ഷിക്കുന്ന ദേവനാണ്. പിന്നെ കർദമ പ്രജാപതിയെ സൃഷ്ടിച്ചു. വാണിയും വിധായ വിധി അങ്കജസങ്കുല അഭൂത്, സരസ്വതീ ദേവിയെ സൃഷ്ടിച്ചപ്പോൾ ബ്രഹ്മദേവന് മാനസികമായ ചില ചലനമുണ്ടായി. ത്വദ്ബോധിതൈ സനകദക്ഷമുഖൈ തനുജൈ ഉദ്ബോധിത, അങ്ങയുടെ പ്രേരണയാൽ സനകൻ ദക്ഷൻ തുടങ്ങിയ പുത്രന്മാർ ഓർമ്മപ്പെടുത്തിയതിനാൽ തമഹ വിഭുഞ്ചൻ വിരരാമച, തമോ ഗുണ സ്വാധീനത്തിൽ നിന്ന് മുക്തനായി നിഷേധകർമ്മത്തിൽ നിന്ന് പിന്മാറി. ബ്രഹ്മാവിനുണ്ടായ ഒരു മാനസികമായ ഒരു തെറ്റ് അവിടെ എടുത്തു പറയുകയാണ്. ധർമ്മദേവൻ, കർദമ പ്രജാപതി തുടങ്ങിയവരെ സൃഷ്ടിച്ച ശേഷം ആദ്യമായിട്ട് സരസ്വതിയെ എന്ന വനിതാരത്നത്തെ സൃഷ്ടിക്കുകയാണ്.
ബ്രഹ്മാവ് അവിവാഹിതനാണ്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ മനസ്സിൽ താൻ സൃഷ്ടിച്ച സരസ്വതിയെ തനിക്ക് സ്വന്തം പത്നീഭാവത്തിൽ ആവാം എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വന്നു. അങ്ങനൊരു ചിന്ത ബ്രഹ്മാവിൻ്റെ മനസ്സിലുണ്ടായി എന്നുള്ളത് സനക മഹർഷിയും ദക്ഷനും മനസ്സിലാക്കി. ഉടനെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഇത് തെറ്റാണ്, അങ്ങ് സൃഷ്ടിച്ചവരാണ്, സൃഷ്ടിച്ച മകൾ എന്ന സ്ഥാനമേ ഉള്ളൂ, മറ്റൊരു തരത്തിൽ ചിന്തിച്ചു പോകരുത്, മഹാപാപമാണ്, ചിന്തിക്കാനും കൂടി പാടില്ല, അത് അതിന് പ്രായശ്ചിത്തം അങ്ങ് ചെയ്യണം, എന്നിട്ട് മതി ഇനിയുള്ള അങ്ങയുടെ സൃഷ്ടി എന്ന് മക്കളിൽ നിന്നുള്ള ഉപദേശം കേൾക്കേണ്ടി വന്നു. അതാണ് അത് കേട്ടപ്പോൾ മക്കൾ പറഞ്ഞത് ശരിയായ ഉപദേശമാണെന്ന് അച്ഛൻ ഉൾക്കൊള്ളുകയാണ്. നിസ്സംഗഭാവത്തോടു കൂടി വേണം സ്വധർമ്മമായ സൃഷ്ടികർമ്മം നിർവഹിക്കുവാനും തത്വത്തെയാണ് മഹാവിഷ്ണു തൻ്റെ ഇടപെടലിലൂടെ വ്യക്തമാക്കിയത്. ഇവിടെ വിഷ്ണു വിഷ്ണു ഭഗവാന്റെ പ്രേരണയാണ് സനകനും ദക്ഷനും ഇത് ബ്രഹ്മാവിനോട് പറയാനുള്ള കാരണം. അവിടെ തിരുത്തൽ, ഒരു തിരുത്തൽ വേണം എന്ന നിലയിൽ വിഷ്ണു അവിടെ ഇടപെടുന്നു. അത് തൻ്റെ ആ ഉപദേശം ദക്ഷനും സനകനും മക്കളുടെ കൂടെ അത് ബ്രഹ്മാവിലെത്തി. ബ്രഹ്മാവ് ഉടനെ അത് പിൻവലിച്ചു. അപ്പോൾ അതാണ് നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ ഈ സൃഷ്ടികർമ്മങ്ങളുടെ പറ്റിയൊക്കെ പഠിക്കുമ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അച്ഛൻ്റെ ഉത്തരവാദിത്വം എന്താണ്, അമ്മയുടെ ഉത്തരവാദിത്വം എന്താണ്, സഹോദരിമാരുടെ ഉത്തരവാദിത്വം, ഇതൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാക്കി തരുന്നതാണ് ഈ ഭാഗം. നമ്മൾ ഓരോരുത്തരോടും അമ്മയോടെങ്ങനെ പെരുമാറണം, അച്ഛനോടെങ്ങനെ പെരുമാറണം, ഭാര്യയോടെങ്ങനെ പെരുമാറണം, പെൺമക്കളോടെങ്ങനെ പെരുമാറണം, ആൺമക്കളോടെങ്ങനെ പെരുമാറണം തുടങ്ങിയ മറ്റ് പുറമേയുള്ള സ്ത്രീകളോടെങ്ങനെ പെരുമാറണം, പുരുഷന്മാർ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ബ്രഹ്മാവിൻ്റെ സൃഷ്ടി നടത്തിയപ്പോൾ ബ്രഹ്മാവിനുണ്ടായ ചില തെറ്റുകൾ, ആ തെറ്റുകൾ നമ്മൾ ആവർത്തിക്കരുത്, നമ്മളത് തിരുത്തണം എന്നുള്ള ഒരു വലിയൊരു തത്വം ഇതിലൂടെ പുറത്തേക്ക് വരിക. ശ്ലോകം ഒമ്പത്. വേദാൻ പുരാണാനി മഹാനവി സർവവിദ്യ സഹ അസൗ ചതുരാനന. നാൻമുഖനായ ബ്രഹ്മാവ് നിജാനനഗണാദ്വേദാൻ പുരാണനിവഹാൻ സർവവിദ്യാഹ അവികുറുവൻ. തൻ്റെ നാല് മുഖങ്ങളിൽ നിന്ന് ഋഗ്വേദം, ബ്രഹ്മാവിൻ്റെ നാല് മുഖത്തിൽ നിന്ന് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ നാല് വേദങ്ങളും പിന്നീട് പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ജ്യോതിഷം തുടങ്ങിയ സർവശാസ്ത്രങ്ങളെയും നിർമ്മിച്ചു. അപ്പോൾ ബ്രഹ്മാവിൽ നിന്നാണ് നമുക്ക് എല്ലാവിധ വിജ്ഞാന ഗ്രന്ഥങ്ങളും ലഭിക്കുന്നത്. വേദം തുടങ്ങി പുരാണങ്ങളൊക്കെ രചന ആര് നടത്തി? ബ്രഹ്മാവാണ്. ഇതിൻ്റെ മൂലരചന ആരാണെന്ന് ചോദിച്ചാൽ അത് ബ്രഹ്മാവ് എന്നാണ് പറയുന്നത്. നമ്മുടെ എന്ത് പുരാണം എടുത്താലും ശരി, പതിനെട്ട് പുരാണം എടുത്താലും ശരി, വേദങ്ങളെടുത്താലും എല്ലാം തന്നെ അതിൻ്റെ മൂലകർത്താവ് ആരാണ്? ബ്രഹ്മാവാണ്.
സർവസ് നിർമ്മിച്ചു. തേഷു പുത്രേഷു വിനിധായ, അവയെ മരീചി മുതലായ പുത്രന്മാരെ അഭ്യസിപ്പിച്ചു. തൻ്റെ മക്കളായ മരീചി മഹർഷി തുടങ്ങിയവർക്ക് അഭ്യസിപ്പിച്ചു. സർഗവൃദ്ധി അപ്രാപ്നു വൻ തവ പാദാംബുജ ആശ്രിത അഭൂത്. എങ്കിലും തൻ്റെ സൃഷ്ടി അഭിവൃദ്ധിപ്പെടുത്താത്തതിനാൽ അങ്ങയുടെ തൃപ്പാദങ്ങളെ തന്നെ ബ്രഹ്മാവ് ശരണം പ്രാപിച്ചു. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും ഭഗവാനെ തന്നെ, മഹാവിഷ്ണുവെ തന്നെയാണ് എപ്പോഴും ബ്രഹ്മാവ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഈ പതിനെട്ട് പുരാണങ്ങൾ, ആറ് ശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത് ശിക്ഷ, കൽപ്പം, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം, ഇതാണ് ആറ് ശാസ്ത്രങ്ങൾ തുടങ്ങിയവയെല്ലാം ബ്രഹ്മനിർമ്മിതമാണ്. എല്ലാ പുരാണങ്ങളും ഇതിഹാസങ്ങളുടെയും സ്രോതസ്സ് എവിടെയാണെന്ന് ചോദിച്ചു പോയാൽ എത്തിച്ച് ബ്രഹ്മാവിലേക്കാണ്. അത് പ്രത്യേകം നമ്മുടെ അധ്യാത്മ രാമായണത്തിൽ എഴുത്തച്ഛൻ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അദ്ദേഹം തുടക്കത്തിൽ തന്നെ ബാലകാണ്ഡത്തിൽ പറഞ്ഞു, ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം നൂറുകോടി ഗ്രന്ഥമുണ്ടില്ലത് ഭൂമി തന്നിൽ. ശ്രീരാമായണം മൂലം ആദ്യം തന്നെ രചിച്ചത് വാൽമീകിയല്ല, ബ്രഹ്മാവാണ്. അതാണ് ശ്രീരാമായണം പുരാ വിരിഞ്ചൻ. വിരിഞ്ചൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാണ്. അതിലെത്ര ശ്ലോകങ്ങളുണ്ട്, എത്ര ഛന്ദസ്സുണ്ട് എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. നൂറുകോടി ഛന്ദസ്സിലുള്ള ശ്ലോകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശ്രീരാമായണം, അതാണ് മൂലരാമായണത്തിൻ്റെ പേര്. ഭൂമിയിലുള്ള മനുഷ്യർക്ക് മോക്ഷത്തിനായി സംക്ഷിപ്ത രൂപത്തിൽ രാമായണം രചിക്കുവാൻ വാൽമീകി മഹർഷി ബ്രഹ്മാവ് ഉപദേശിച്ചു. വാൽമീകി മഹർഷിക്കുള്ള ഉപദേശം ബ്രഹ്മാവാ കൊടുക്കുന്ന, മനുഷ്യർക്ക് മനസ്സിലാവാൻ അതിനെ വ്യാഖ്യാനിച്ചു കൊടുക്കൂ എന്നുള്ളത്. അതനുസരിച്ച് ശ്രീനാരദ മഹർഷി രാമായണം വാൽമീകിക്ക് ഉപദേശിച്ചു കൊടുത്തു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ആദികാവ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന വാൽമീകി രാമായണം വാൽമീകി മഹർഷിയുടെ സ്വതന്ത്ര കൃതിയല്ല എന്നാണ്. ബ്രഹ്മനിർമ്മിതമായ ശ്രീ രാമായണത്തെ അവലംബിച്ച് പിൽക്കാലത്ത് വാൽമീകി മഹർഷി സ്വന്തമായി ആവിഷ്കരിച്ചതാണ് വാൽമീകി രാമായണം എന്ന പേരിൽ ഇപ്പോഴറിയപ്പെടുന്ന ഗ്രന്ഥം. അതാണ് ബ്രഹ്മാവാണ് ഈ രാമായണമൊക്കെ നിർമ്മിച്ചത്. ഇനി ശ്ലോകം പത്ത്. അതാ അജഹ ഉപായം ജാനൻ ദേഹം വിഭജ്യ. തുടർന്ന് ബ്രഹ്മാവ് സൃഷ്ടി വിപുലപ്പെടുത്തുവാനുള്ള ഉപായം പറഞ്ഞ് തൻ്റെ ദേഹത്തെ രണ്ടായി വിഭജിച്ചു. മനുത ദ്വധുഭ്യാം സ്ത്രീപുംസം ഭാവം അഭജത്. മനുവും എന്ന് പറഞ്ഞാൽ സ്വയംഭുവ മനു, മനുവും അദ്ദേഹത്തിൻ്റെ പത്നി ശതരൂപയുമായി പുരുഷ സ്ത്രീഭാവത്തെ അവലംബിച്ച് മാരുതപുരേശ ഗോവിന്ദതാഭ്യാം ച മാനുഷകുലാനി വിവർദ്ധയാൻ ത്വം മേ രോഗാൻ നിരുദ്ധി. ഗുരുവായൂരിൽ അധിവസിക്കുന്ന ഗോവിന്ദ മഹാപ്രഭു മനു ശതരൂപ ദമ്പതികളുടെ മനുഷ്യവംശത്തെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങന്റെ രോഗങ്ങൾ ഉന്മൂലനം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ മനുഷ്യവംശം ഇത്രയും അധികം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നതിൻ്റെ തുടക്കം ആരിട്ടു?
അതായത് ആ സ്വയംഭുവ മനു പുരുഷൻ, സ്ത്രീ ശതരൂപ. നമ്മുടെ ആദ്യ മാതാവും പിതാവും ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് പറയാൻ സാധിക്കണം സ്വയംഭവ മനുവും ശതരൂപയുമാണെന്ന്. പക്ഷേ എത്ര കുട്ടികൾക്കതറിയാം? ആദമും ഹൗവയും എന്ന് ഇപ്പോഴും കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ഭാഗവതം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അങ്ങനെ ആ മനുഷ്യവംശം ദ്രുതഗതിയിൽ ഉണ്ടാകാൻ വേണ്ടി, പ്രജകൾ ധാരാളമുണ്ടാകാൻ വേണ്ടി തൻ്റെ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ബ്രഹ്മാവ് തൻ്റെ ശരീരത്തെ രണ്ടായി വിഭജിച്ചു. ബ്രഹ്മാവിൻ്റെ ശരീരത്തിൽ നിന്നാണ് സ്ത്രീയും പുരുഷനും ഉണ്ടായിരിക്കുന്നത്. പുരുഷൻ മനു എന്ന പേരിൽ അറിയപ്പെട്ടു, സ്വയംഭവ മനു. മനുഷ്യൻ്റെ തുടക്കം മനുവിൽ നിന്നാണ്. പിന്നെ ആ സ്ത്രീ കൂടി വേണം, ദമ്പതിയായാലാണ് വംശവർധന ഉണ്ടാവുന്നത്. അങ്ങനെ ശതരൂപയെയും സൃഷ്ടിച്ചു. അപ്പോൾ ഇത് നമ്മളൊക്കെ മനസ്സിലാക്കണം. സനാതനധർമ്മത്തിലുള്ളവരൊക്കെ നമ്മുടെ ആദി മാതാവും ആദി പിതാവും ആരാണെന്ന് ചോദിച്ചാൽ അവർക്ക് നിസ്സംശയം പറയാൻ സാധിക്കണം, അത് സ്വയംഭവ മനുവും ശതരൂപയുമാണ് എന്നുള്ളത്. നമസ്തേ.